എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ ഗൗരിയെയും ഗംഗയും തമ്മിലടുപ്പിക്കാനായിട്ട് രാധാമണ തങ്കച്ചി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. ഈ സമയം തങ്കച്ചിക്കിട്ട് നല്ല 8ന്റെ പണി കൊടുക്കുവാണ് കമല. അപ്പൊ കമലയ്ക്ക് ഇച്ചിരി മാനസിക വിഭ്രാന്തിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കമല ആ പേരും വെച്ചിട്ട് തങ്കച്ചിക്ക് 8ന്റെ പണി കൊടുക്കുന്നതാണ്. അതിന്റെ വിശേഷങ്ങളാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് ശങ്കറിനെ പോലീസുകാർ വന്ന് കൊണ്ടുവന്ന ധ്രുവനെ കൊന്നതിന്റെ പേരില്. പക്ഷേങ്കില് ഇതൊരു സ്വപ്നം മാത്രമായിരുന്നു ഗൗരിയുടെ. ഗൗരി സ്വപ്നം കണ്ട് രാത്രി ഞെട്ടി ഉണരുവാണ്. അപ്പൊ ശങ്കർ ചോദിച്ചു, എന്താ ഗൗരി എന്താന്ന് ചോദിക്കുക. ഒന്നുമില്ല ശങ്കർ എന്ന് പറയാ. കാരണം വേറൊന്നും പറയാൻ പറ്റില്ല, ഇങ്ങനെയൊരു സ്വപ്നം കണ്ടെന്ന് പറയാൻ പറ്റില്ല. ധ്രുവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ശങ്കറിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞപ്പോ ഇനി ശങ്കർ ഇനിയിപ്പോ എങ്ങാനും ധ്രുവനെ ഇല്ലാതാക്കാൻ പോയി കഴിഞ്ഞിട്ട് ധ്രുവനെ ഇല്ലാതാക്കിയതിന്റെ പേരിൽ ശങ്കറിനെ പോലീസ് പിടിച്ചോണ്ട് പോവോ എന്നൊരു ചിന്തയൊക്കെ ഗൗരിയുടെ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ രാത്രി ഉറങ്ങുന്ന സമയത്താണ് ഗൗരി സ്വപ്നം കാണുന്നത്. നമ്മളെല്ലാം വിചാരിച്ചുകൊണ്ടിരുന്നേ ഒരു പക്ഷെ ധ്രുവനെ ഇല്ലാതാക്കി കാണുന്ന, പക്ഷെ അത് വെറും സ്വപ്നം മാത്രമായിരുന്നു. പിന്നീട് ഗൗരിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. കുറെ സമയം കഴിഞ്ഞപ്പോ ശങ്കർ പതിവ് പോലെ എഴുന്നേറ്റു. രാവിലെ ക്ഷേത്രത്തിൽ പോകണമല്ലോ. അപ്പൊ പതിവ് പോലെ എഴുന്നേറ്റ് രാവിലെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ഗൗരി എഴുന്നേറ്റ് വന്നിട്ട് ഗൗരി വീട്ടിലേക്ക് വിളിക്കുവാണ്. അപ്പൊ വേണിനെ വിളിച്ചു. വേണിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്ത് ചെയ്യുന്നു ചോദിക്കുക. ആദർശേട്ടൻ ഇവിടെയുണ്ട് ഗൗരി, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ അമ്മയോടൊക്കെ സംസാരിക്കും, നന്ദിനി അമ്മയോടെല്ലാം സംസാരിക്കുക. നന്ദിനി അമ്മ പറഞ്ഞു, ആദർശിന്റെ ചികിത്സ ഇനിയും തുടരണമെന്നാ ഞാനും അച്ഛനും ഉദ്ദേശിച്ചിരിക്കുന്നത്. അല്ലമ്മ അതിന് പണമോ? പണത്തിന്റെ കാര്യമൊക്കെ ഉണ്ട് മോളെ, PFIന്ന് അച്ഛൻ പൈസയൊന്നും എടുത്തിട്ടില്ലോ. അപ്പൊ ആ പൈസ വെച്ച് ചികിത്സിക്കാനായിട്ടാ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം ആദർശന് നല്ല മാറ്റമൊക്കെ ഉണ്ട്. വേണി പൊന്നു പോലെ ആദർശനെ നോക്കുന്നേ. പിന്നീട് വേണിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാം. ഈ സമയം ഗൗരി പറഞ്ഞു, വേണീനെ സൂക്ഷിച്ചോണം കേട്ടോ, അവൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയമല്ലേ, അപ്പൊ അവളെ കൊണ്ട് അധികം ജോലികളൊന്നും ചെയ്യിക്കണ്ടേ. ഏയ് പറഞ്ഞാ കേക്കണ്ടേ മോളെ, ആദർശിന്റെ ഒരു കാര്യങ്ങളും എന്നെ കൊണ്ട് നോക്കൂല, എല്ലാം അവള് തന്നെ നോക്കിക്കോളാന്നാ പറയണേ. ആദർശിനെ എങ്ങനെ സന്തോഷമാക്കി വെക്കാവോ അങ്ങനെ എല്ലാം സന്തോഷമാക്കി അവള് വെക്കുന്നുണ്ട്. ഇത് കേട്ട ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. താൻ പോരുന്ന സമയത്ത് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം വേണി അതേപടി തന്നെ അനുസരിക്കുന്നുണ്ട്. എങ്ങനെ എഴുന്നേപ്പിച്ച് നടക്കണം എന്നൊരു ഉറച്ച തീരുമാനം തന്നെയാണ് വേണി എടുത്തിരിക്കുന്നത്. അപ്പൊ അധികം വൈകാതെ തന്നെ ഇങ്ങനെയാണെങ്കിൽ ആദർശൻ എഴുന്നേറ്റ് നടക്കുന്നൊരു ചിന്ത ഗൗരിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. എന്നാ ശരിയുമ്പോ ഞാൻ വെച്ചേക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. പിന്നീട് തങ്കച്ചിയും വേലക്കാരിയും കൂടെ എന്ത് ചെയ്യാ, അടുക്കള ധൃതിയായിട്ടൊരു പണിയാ. അപ്പം വേലക്കാരോട് അതെ ഇന്ന് ഗംഗമോൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കണ്ടേ. അതെന്താ കൊച്ചമ്മ ഇന്ന് അങ്ങനെ? അല്ല അവൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയണ. അങ്ങനെ വേലക്കാരി എന്ത് ചെയ്യുക, ഗംഗയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കുക. തങ്കച്ചി എന്ത് ചെയ്യുക, ഗംഗേനെ ഗൗരീനെ തമ്മിൽ തെറ്റിക്കാനായിട്ട് ഒരു പണി അങ്ങോട്ട് പണിയാണ്.
കമല കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയ ശേഷം ആ കറിക്കകത്തേക്ക് കുറച്ച് ഉപ്പ് അങ്ങോട്ട് വാരി ഇടുവാണ്. നന്നായിട്ട് അങ്ങോട്ട് ഉപ്പ് വാരിയിട്ടു. ഉപ്പ് വാരിയിട്ടിട്ട് ഒന്നും അറിയത്തില്ലാതെ മട്ടിൽ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗംഗയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ ഗംഗെ, നിനക്കിന്ന് ഇഷ്ടപ്പെട്ട കറിയൊക്കെ കേട്ടോ ഈ അമ്മായി ഉണ്ടാക്കി വെച്ചേക്കുന്നേ. അതെന്താ അമ്മായി എങ്ങനെ? പിന്നെ മോളുടെ ഇഷ്ടം നോക്കണ്ടേ, മോൾ എത്ര ദിവസം ഇവിടെ വന്നിട്ട് മോൾക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണ്ടേ? ഇവിടെ ആ ഗൗരിയാണല്ലോ മിക്കപ്പോഴും അടുക്കള കയറുന്നേ. അവൾ അടുക്കള കയറിയിട്ടുണ്ടെങ്കിൽ മോളുടെ ഇഷ്ടത്തിനുള്ള കറികളും മോളുടെ രുചിക്കുള്ള കറികളൊന്നും ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. അത് അമ്മായി തന്നെ ഉണ്ടാക്കിയല്ലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് മോളുടെ ഇഷ്ടത്തിനുള്ള കറികളൊക്കെ ഉണ്ടാക്കി തന്നേക്കുന്നേ, ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. ഗംഗയ്ക്കും ഭയങ്കര സന്തോഷമായി. അമ്മായി തന്റെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ചെയ്യുന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. പിന്നീട് ഗൗരി അങ്ങോട്ട് വരുവാണ്. ഗൗരി വന്നിട്ട് പതിവ് പോലെ തന്നെ ശങ്കറിന് ഇഷ്ടപ്പെട്ട കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ആ സമയത്തും കമലയും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ കമല വന്ന് ഇപ്പം ഗൗരി പറഞ്ഞു, കമലടുത്ത് ഇവിടെ നിൽക്കണ്ട, കമലടുത്ത് മുറിയിലേക്ക് പൊക്കോളം പറയണം. അതെന്താ ഗൗരി? ഒന്നുമില്ല, കമലടുത്തേക്ക് നല്ല ക്ഷീണം കാണുമായിരിക്കും, കമലടുത്ത് വേണേ പോയി റെസ്റ്റ് എടുത്തോളം പറയാ. കമല പറഞ്ഞു, എനിക്കൊരു കുഴപ്പമില്ല ഗൗരി എന്ന് പറയാ. ഈ സമയം തങ്കച്ചി ഇങ്ങനെ കമല രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവൾക്കിനി എപ്പോഴാ ഭ്രാന്തളകണമെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ നോക്കി നിപ്പുണ്ട് ഇങ്ങനെ. പിന്നീട് ഗൗരി പറഞ്ഞു, ഗൗരി നീ ആ കറിക്കകത്തെ ഉപ്പൊക്കെ ഒന്ന് നോക്കാൻ പറയാണ്. ഇവിടുന്ന് ഗൗരി എന്ത് ചെയ്യും, സാധാരണ പോലെ ഗൗരിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഗൗരി ഉപ്പ് നോക്കിയപ്പോൾ അയ്യോ ഇതിന് ഉപ്പ് കൂടുതലാണല്ലോ അമ്മയെന്ന് പറയണേ. ഉപ്പ് കൂടുതലാണോ? അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ അടുക്കളയിൽ എപ്പോഴാ വന്നേ? അമ്മ ഞാൻ ഇച്ചിരി സമയമുള്ളൂ വന്നിട്ട്. സത്യം പറ. നീ ഇത് ഞാനിത് ഗംഗയ്ക്ക് ഉണ്ടാക്കിയതാന്ന് വെച്ചിട്ട് നീ മനഃപൂർവ്വം അതിനകത്ത് ഉപ്പ് വാരിയിട്ടല്ലേന്ന് ചോദിക്കുക. അമ്മ എന്താ പറയണേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. സത്യം പറ, എനിക്കറിയാം നിനക്ക് അവളോട് ദേഷ്യമുണ്ട്. ശങ്കറും ഗംഗയും തമ്മിൽ അടുത്തിരിക്കുന്നു, അവർ സംസാരിക്കുന്നു എനിക്കിഷ്ടമില്ല. അപ്പൊ അവരെ തമ്മിൽ അകറ്റാൻ നീ പലവട്ടം ശ്രമിച്ചിട്ടുണ്ടല്ലേ? അമ്മ എന്തൊക്കെ വർത്താനം പറയണേ, ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല എന്ന് പറയാ. പിന്നെ അവൾ എൻ്റെ അടുത്ത് അളവുമായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ ഗംഗേനെ ഇവിടുന്ന് മനഃപൂർവ്വം നീ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് നീ ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യുന്നത്, നീ അല്ലേ ഈ കറിക്കകത്ത് ഉപ്പ് വാരിയിട്ടേന്ന് ചോദിക്കുക. അമ്മ ഞാനും ചെയ്തിട്ടില്ല എന്ന് പറയാ. ഈ സമയത്ത് കമല എന്ത് ചെയ്യാണ്, ആ മുളക് പൊടിട്ടിന് ഇങ്ങ് എടുത്തു. മുളക് പൊട്ടിനെ എടുത്തിട്ട് കുറച്ച് മുളക് പൊടി ഇങ്ങോട്ട് കുടഞ്ഞെടുക്കുക. ഗൗരി ചോദിച്ചു, എന്തിനാ കമലെടുത്തി മുളക് പൊടി എടുക്കുന്നേ? മുളക് പൊടി എടുത്തോ, അതിവരുടെ കണ്ണിനകത്തേക്ക് വിതറാനായിട്ട്. കറിക്കകത്ത് ഉപ്പ് പോകാനായിട്ട് ഇവരുടെ കണ്ണിനകത്തേക്ക് ഈ മുളക് പൊടി വിതറിയാ മതി എന്ന് പറയാ. പെട്ടെന്ന് ഞെട്ടിത്തരിച്ചു പോയി തങ്കച്ചി. തങ്കച്ചിക്ക് മനസ്സിലായി കമല അങ്ങനെ ചെയ്യൂന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യൂന്ന്. ഓടാൻ പോലും പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, വേണ്ട കമലെടുത്തി വേണ്ടാന്ന് പറയാ. വേണം, കറിക്കകത്ത് ഉപ്പ് പോണെങ്കിൽ ഇവർക്കിട്ട് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയാ. മുളക് പൊടി എടുത്ത് ഓങ്ങിയപ്പത്തിനും പെട്ടെന്ന് ഗൗരി ചാടിക്കയറി പിടിക്കുവാണ്. തങ്കച്ചി അയ്യോ എന്നെ കൊല്ലാൻ തുടങ്ങണേന്ന് പറഞ്ഞ് തങ്കച്ചി മുറിയിൽ നിന്നിറങ്ങി ഓടുവാണ്, അടുക്കളയിൽ നിന്നിറങ്ങി ഓടുക. തങ്കച്ചിക്ക് മനസ്സിലായി ഇനി പന്തികേട് എവിടെ നിൽക്കണേ, നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്നെ തല തല്ലി പൊളിക്കും. മുമ്പ് ശേഖരനെ ഇല്ലാതാക്കാനായിട്ട് കത്തി വാങ്ങിക്കൊണ്ടിരുന്ന ആളാ. അപ്പൊ അതല്ല, അതിലപ്പുറവും ചെയ്യും മിക്കവാറും, തന്നെയും കൂടെ കൊന്നുവെക്കും. ഇവളുടെ വട്ടും മാറിയിട്ടില്ലാന്ന് തോന്നേ. പിന്നീട് ഞാൻ ചെന്നിട്ട് മഹാദേവന്റെ അടുത്തേക്ക് ചെന്നിട്ട് മഹാദേവനോട് പരാതി പറയണം. ആ കമലയുണ്ടല്ലോ, ആ കമലേനെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. എന്താ അങ്ങനെ? അവളുടെ ഭ്രാന്തൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴുണ്ടേ അവൾ എന്റെ കണ്ണി മുളക് പൊടി വാരിയിടാൻ വന്നു പറയാ. അല്ല, നീ എന്തേലും പറയുകയോ ചെയ്യോ എന്തേലും ചെയ്യോ? ഞാനൊന്നും ചെയ്തൊന്നുമില്ല. അങ്ങനെ വരാൻ വഴിയില്ലോ. നീ ഒന്നും ചെയ്യാതെ കമല അങ്ങനെ ചെയ്യാൻ വഴിയില്ല. അതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഇനിയിപ്പൊ അവളുടെ വട്ട് മാറാനും നിൽക്കണ്ട. ഇത് കേട്ടപ്പം മഹാദേവൻ പറഞ്ഞു, നീ ഇനി ഒരു അക്ഷരം മിണ്ടാൻ വരണ്ട. കാരണം എന്താ, നീയും അവനും കൂടെ കൂടുതലല്ലേ, നിന്റെ മൂത്ത മകനും കൂടെ ചേർന്നല്ലേ ഈ പരിപാടികളിൽ ഒപ്പിച്ചു വെച്ചേ. എല്ലാരും കൂടെ ചേർന്നിട്ട് അവളോട് ദ്രോഹം ചെയ്തിട്ട് വീണ്ടും ഇനിയിപ്പോ അവളെ ദ്രോഹിക്കാനാണോ നിന്റെ പുറപ്പാടെന്ന് ചോദിക്കാം. അവളിവിടെ നിൽക്കട്ടെ, അവളിപ്പോ ഒരിടത്തേക്കും പറഞ്ഞു വിടുന്നില്ലെന്ന് പറയാ. തങ്കച്ചി ആകപ്പാടെ പെട്ടുപോയി. കാരണം തങ്കച്ചിയോട് ചേർന്നോട് മാത്രമേ കമലയ്ക്ക് ദേഷ്യമുള്ളൂ. ബാക്കി ഈ പറയുന്ന ആരോടും കമല ഒരു ദേഷ്യം കാണിക്കുക ഒന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല. അത് മഹാദേവനാണ് ഗൗരിക്കാണ് ബാക്കി എല്ലാവർക്കും അറിയാവുന്ന കാര്യം അതിനെക്കുറിച്ചൊക്കെ. പിന്നീട് ഗൗരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, ശങ്കർ ഒരുപക്ഷെ ധ്രുവനെ അന്വേഷിക്കുന്നുണ്ടായിരിക്കുമോ, ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിച്ച് പോവായിരിക്കും. അതൊക്കെ ഓർത്തിട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഗംഗ കമലയുടെ അടുത്തേക്ക്, കമലയല്ല ഗൗരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല ഗൗരി, ശങ്കർ ഇന്ന് ക്ഷേത്രത്തിൽ പോയെന്ന് ചോദിക്കാം. പോയി. അല്ല, ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ശങ്കറിനെ കണ്ടില്ലെന്ന് പറഞ്ഞേ. ക്ഷേത്രത്തിൽ പോയെന്നാണല്ലോ എന്നോട് പറഞ്ഞേ. അന്നെങ്കിൽ ഇന്ന് ക്ഷേത്രത്തിൽ ആള് വന്നിട്ടില്ലായിരുന്നു പറയാ. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ഞാൻ ശങ്കറിനെ കണ്ടില്ലെന്ന് പറയാം. അപ്പൊ ഗൗരിക്ക് സംശയമായി, പിന്നെ എങ്ങോട്ടാ ശങ്കർ പോകുന്നേ? എന്തോ ഒരു കാര്യമുണ്ടല്ലോ, എന്തേലും കാര്യമില്ലാതെ ശങ്കർ എങ്ങോട്ടും പോകത്തില്ല. അപ്പൊ എങ്ങോട്ടായിരിക്കും ഈ പോകുന്നേ? ഒരു പക്ഷേ ഇപ്പൊ ഡെയിലി ക്ഷേത്രത്തിലേക്കാന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പൊ ക്ഷേത്രത്തിലേക്കല്ല പോകുന്നെങ്കിൽ ശങ്കർ വേറെ എങ്ങോട്ടോ പോകുന്നുണ്ട്. പക്ഷെ അത് എങ്ങോട്ടാന്നുള്ള കാര്യം ഗൗരിക്കറിയില്ല. ഗൗരിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവണം മനസ്സിൽ. ഇനിയിപ്പം ധ്രുവിനെ അന്വേഷിച്ച് പോകുന്നതാണോ അതോ ഇനിയിപ്പോ വേറെ വല്ല പുഴയെ പോകുന്നുണ്ടോ എന്നൊക്കെ ഗൗരിയുടെ ഉള്ളിൽ ചില ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അധികം വൈകാതെ തന്നെ ധ്രുവിനെ കണ്ടെത്തും ശങ്കർ. പിന്നീട് ഇനി നമ്മൾ കാണാൻ പോകുന്ന നവീനും ധ്രുവനും കൂടെ ശങ്കറിന് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാൻ പോകുന്ന കുറച്ച് രംഗങ്ങളാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോഴാണ് മിഥുനും നവീനും രണ്ടാന്നുള്ള സത്യങ്ങളൊക്കെ ശങ്കറും ഗൗരിയൊക്കെ അറിയാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.